നമസ്കാരം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഒന്നാം പിണറായി സർക്കാർ വന്ന സമയത്ത് അന്നത്തെ ഡി ജി പി ആയിരുന്ന സെൻകുമാറിനെ സർക്കാർ ഒഴിവാക്കിയതും അത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് സെൻകുമാർ സുപ്രീം കോടതിയിൽ പോയതും അയാൾക്ക് വേണ്ടി ലീഗ് നേതാവ് ഹാരിസ് ബീരാൻ സൗജന്യമായി കേസ് വാദിച്ചതും സെൻകുമാറിന് അനുകൂലമായി വിധി വന്നതും പിന്നീട് അയാൾ ഡി ജി പി ആയി പതിനൊന്ന് മാസം പ്രവർത്തിച്ചതും. I P S I A S ഉദ്യോഗസ്ഥരെ അങ്ങനെ പെട്ടെന്ന് പിരിച്ചുവിടാൻ സാധ്യമല്ല എന്ന് സെൻകുമാർ കേസിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ ഒരു കാര്യമാണല്ലോ. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ A D G P Ajith കുമാറിനെതിരെ സർക്കാർ ഒരു മാസത്തെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ അയാൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ച് സർക്കാരിന് സമർപ്പിച്ചാൽ അത് വെച്ച് സർക്കാരിന് അയാൾക്കെതിരെ നടപടിയെടുക്കാനും കഴിയും. പിന്നെ അദ്ദേഹത്തിന് കോടതിയിൽ പോയി അനുകൂല വിധി നേടാനും പറ്റില്ല. അതുകൊണ്ട് അൻവർ എം എൽ എ ട്രോളുന്നവരും വിമർശിക്കുന്നവരും ഒരു മാസം കൂടി ഒന്ന് ക്ഷമിച്ചേ മതിയാകുകയുള്ളൂ. ഇരുന്നിട്ട് കാല് നീട്ടുന്നതല്ലേ നല്ലത്. അൻവർ ഇത്രയും അനക്കങ്ങൾ ഉണ്ടാക്കിയിട്ടും പ്രതിപക്ഷം എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞ് കോലാഹലം ഉണ്ടാക്കാത്തത് അയാൾ അവർക്ക് വേണ്ടപ്പെട്ടവനാണെന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യമായതുകൊണ്ട് തന്നെയാണ്. പ്രതിപക്ഷം അയാളെ പുറത്താക്കണമെന്ന് പറയുന്നതിന് പകരം അൻവറിനെ ട്രോൾ ചെയ്യാനാണ് സമയം കണ്ടെത്തുന്നത്. ടി പി സെൻകുമാറിനെ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ ലീഗ് നേതാവ് പോസ്റ്റ് ചെയ്ത പഴയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്നിവിടെ വായിക്കാം. ശ്രീ ടി പി സെൻകുമാറിനെ ഡി ജി പി സ്ഥാനത്ത് നിന്ന് നീക്കിയ ഗവൺമെന്റ് നടപടി അസാധുവാക്കി സെൻകുമാറിനെ ഡി ജി പി സ്ഥാനത്ത് തിരികെ എടുക്കാൻ നിർദ്ദേശിച്ചുള്ള സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഓർഡർ വന്നത് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ബന്ധപ്പെട്ട വിധിയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പോടുകൂടി സെൻകുമാർ തന്നെ തിരികെ എടുക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് സർക്കാരിലേക്ക് അപേക്ഷ കൊടുത്തിട്ട് ദിവസങ്ങളായി. നിയമ സെക്രട്ടറി സെൻകുമാറിനെ ഉടൻ തിരിച്ചെടുക്കണമെന്ന് ഉപദേശം കൊടുത്തിട്ടും ദുരഭിമാനം കാരണം സർക്കാർ നടപടി വൈകിപ്പിച്ചതിൽ സെൻകുമാർ കോടതി അലക്ഷ്യ ഹർജിയുമായി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന്റെ കനത്ത അടിയായിരുന്നു സുപ്രീം കോടതിയുടെ ഈ വിധി. എന്നാൽ വീഴ്ചകളിൽ നിന്നും പാഠം പഠിക്കാനോ തെറ്റുകൾ തിരുത്താനോ മുഖ്യമന്ത്രി തയ്യാറല്ല എന്നാണ് സെൻകുമാർ കേസിന്റെ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് വൈകിപ്പിക്കുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ച ആ കുറിപ്പ്.